വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് വിവേചനമെന്ന മന്ത്രി VN Vasavan. തൂത്തുക്കുടിക്ക് നൽകുന്ന സഹായം വിഴിഞ്ഞത്തിന് ലഭിക്കുന്നില്ലെന്നും 817 കോടിക്ക് പകരം 12,000 കോടി തിരിച്ചടയ്ക്കേണ്ടി വരുമെന്നും മന്ത്രി VN Vasavan പറഞ്ഞു.
ഇന്നലെയാണൊരു മറുപടി വന്നിട്ടുള്ളത്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്രത്തിൽ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിരുന്നു. ആ കത്തയക്കാൻ കാരണം സെൻട്രലിലെ എംപവേർഡ് കമ്മിറ്റി എന്ന് വെച്ചാൽ കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള എംപവേർഡ് കമ്മിറ്റി തന്നെ ശുപാർശ ചെയ്താണ് ആ ഫണ്ട് 817.80 കോടി രൂപ നമുക്ക് VGF ആയി തരണമെന്നുള്ളത്. ആ തരണമെന്നുള്ളതാണ് പിന്നീട് അതിൻ്റെ നിലപാട് മാറ്റി അത് ലോണാക്കി മാറ്റും എന്ന നിബന്ധന വന്നത്. അത് തിരിച്ചടയ്ക്കുമ്പോഴാകട്ടെ നമ്മളിപ്പോൾ കൊടുക്കേണ്ട പീരീഡ് എത്തുമ്പോഴേക്ക് 12,000 കോടി രൂപ വരും. ആ 12,000 കോടി രൂപയും നമ്മൾ അടയ്ക്കണം എന്ന രൂപത്തിലേക്കാണ് ആ പുതിയ നിബന്ധന വരുന്നത്. അതേസമയത്ത് തൂത്തുക്കുടി തുറമുഖത്തിന് 1240 കോടി രൂപ കൊടുത്തപ്പോൾ ഈ ഒരു നിബന്ധനയില്ല, അത് കൃത്യമായി അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ വിവേചനാപരമായൊരു സമീപനം ഉണ്ട് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കത്തയച്ചു. ഇനി തുടർന്ന് കാര്യം ഞങ്ങളൊന്ന് ആലോചിച്ച് ക്യാബിനറ്റ് ആലോചിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചതിന് ശേഷം അതിനകത്ത് കാര്യം ഇന്നലെ.